ഒരു കഫക്കെട്ട് അല്ലെങ്കിൽ ഏതൊരു അസുഖമായാലും ഗുരുതരമാണെങ്കിൽ അവർ തീരെ ഫീഡ് ചെയ്യില്ല, പാല് കുടിക്കില്ല. അവർക്ക് പാല് കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതല്ലെങ്കിൽ പാല് കുടിക്കുമ്പോൾ ശ്വാസത്തിൻ്റെ എണ്ണം റേറ്റ് കൂടും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വബിഹി അജ്മൈൻ. പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പീസ് റേഡിയോ ആരോഗ്യ വിചാരം ചർച്ച ചെയ്യുന്നത് കുട്ടികളിലുണ്ടാകുന്ന കഫക്കെട്ടും അതിൻ്റെ ആരോഗ്യ പരിപാലനവുമാണ്. അപ്പോൾ ഈ ചർച്ചയിൽ ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നത് Perinthalmanna A R M C A G ഹോസ്പിറ്റലിലെ consultant paediatrician doctor Nilar Muhammed സാറാണ്. സാറേ, ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ സാറേ, വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ് അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് ഈ കഫക്കെട്ട് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ ചെറിയ കുട്ടികളിലൊക്കെ. അപ്പോൾ ശരിക്കും എന്താണ് ഈ കഫക്കെട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തുടങ്ങാൻ തോന്നുന്നു നമുക്ക് ഇൻഷാ അല്ലാ.
നമ്മളിപ്പോൾ ഈ ഒ പി പ്രാക്ടീസിലെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഈ കഫക്കെട്ടായിട്ടാണ്. ഏകദേശം ഒരു അറുപത് മുതൽ എൺപത് ശതമാനം വരുന്ന രോഗികളും പറയുന്ന കംപ്ലയിൻറ്റ്സ് എല്ലാവരും കുട്ടികളായിട്ട് വരുമ്പോൾ പറയുന്നത് അവർക്ക് കഫക്കെട്ടുണ്ടെന്നുള്ളതാണ്.
കുട്ടിക്ക് കഫക്കെട്ടുണ്ടെന്ന് പറയും,
അതെ, ഈ കഫക്കെട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും സൗണ്ട് വരുമ്പോൾ ഈ കഫക്കെട്ടെന്ന് പറയുന്നത് കുട്ടികൾ സാധാരണയായിട്ട് നമുക്ക് അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്നും പറയും, ലോവർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്നും പറയും. കാരണം നമ്മൾ തൊണ്ടയിലേക്ക് മേലെയുള്ള ഭാഗങ്ങൾ, അതായത് വായ, മൂക്ക്, തൊണ്ട, അത്ര ഏരിയകൾ പെടുന്നതാണ് അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്.
അപ്പർ റെസ്പിറേറ്ററി
അതോടൊപ്പം തന്നെ അതിന് താഴെയുള്ള ഭാഗങ്ങൾ, അതായത് ഈ ശ്വാസകോശം, ശ്വാസ ട്രക്കിയ എന്ന് പറയും, ട്രക്കിയ, ബ്രോങ്കി, ബ്രോങ്കിയോൾസ് ഒക്കെ വരുന്ന ഭാഗത്തിനും ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ വരും.
ചെസ്റ്റിൻ്റെ
ഏറ്റവും കൂടുതലായിട്ട് കംപ്ലയിൻസ് ആയിട്ട് വരുന്നത് ഈ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷനാണ്. ചെറിയ കുട്ടികളായാലും ശരി, കൊച്ചു മുതിർന്ന കുട്ടികളായാലും ശരി, പ്രത്യേകിച്ച് ഏറ്റവും ചെറിയ കുട്ടികളായാണ് ഈ തള്ളാർ എന്തെങ്കിലും അവരുമ്മമാർ എന്തെങ്കിലും ചെറിയൊരു സൗണ്ട്, നവജാത ശിശുക്കൾ, അതായത് മൂക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറുങ്ങൽ സൗണ്ട് എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരും.
നവജാത ശിശുക്കളെ അല്ലേ? ആ ആ
പക്ഷേ എല്ലായ്പ്പോഴും അതൊരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ അല്ല അത്. കാരണം മൂക്കിൽ ഉണ്ടാകുന്ന ചില മൂക്കടപ്പ് കൊണ്ടൊക്കെ മൂക്ക് ശ്വാസം വലിക്കുമ്പോൾ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാവും.
ആ
അപ്പം അതൊക്കെ മിക്കവാറും ഉമ്മമാരെ തെറ്റിദ്ധരിച്ചിട്ട് കഫക്കെട്ടാണ് വലിയ പ്രോബ്ലമാണെന്ന് വിചാരിച്ച് കൊണ്ട് കൊണ്ടുവരുന്നുണ്ട്.
പ്രയാസമാണ്. ആ
ചെറിയ നേസൽ ബ്ലോക്കിൻ്റെ പ്രശ്നങ്ങളാണത്.
ഉണ്ടാവുള്ളൂ,
അപ്പോൾ അത്തരം കുട്ടികൾക്കൊക്കെ ചെറിയ ഈ നമ്മൾ ചെറിയ വീട്ടിലുടെ ആവി പിടിക്കൽ, അല്ലെങ്കിൽ സലൈൻ, വാം സലൈൻ എന്ന് പറയും, അതായത് ചെറിയ പോയിൻറ്റ് നയൻ പേഴ്സൻറ്റ് സലൈൻ എന്ന് പറയുന്നത് പോയിൻറ്റ് നയൻ പേഴ്സൻറ്റ് ഈ ഉപ്പുവെള്ളം വറ്റിച്ചാൽ തന്നെ മാറാവുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് അവർക്കുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് ഉണ്ടാകുന്നത് ത്രോട്ടിൽ, അത് തൊണ്ടയിലുണ്ടാകുന്ന എന്തെങ്കിലും ഫരിഞ്ചൈറ്റിസ്, ലരിഞ്ചൈറ്റിസ് എന്നൊക്കെ പറയും. അത് ത്രോട്ടിലുണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ടും ഇതേമാതിരി സൗണ്ടുകൾ, അതായത് ചുമ, ഇതൊക്കെ ഉണ്ടാകും, കുട്ടികൾക്കുണ്ടാവും ചുമയുണ്ടാവും.
ചുമ ഉണ്ടാവും,
അതുപോലെ തന്നെ തൊണ്ട കാറിച്ച അതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റമായിട്ട് വരുന്നതാണ്.
ആ
കുട്ടികൾ പലപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു സിംറ്റമാണിത്. അത് ഈ തൊണ്ടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഈ ഫരിഞ്ചൈറ്റിസ്, ലൈരിഞ്ചൈറ്റിസ്, ടോൺസിലൈറ്റിസ്, ഇതുകൊണ്ടാണ് ഇത്തരം സൗണ്ടുകളോ അല്ലെങ്കിൽ ചുമയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുന്നത്.
അതോടൊപ്പം തന്നെ അതിൻ്റെ കുറച്ചുകൂടെ പോയാൽ നമ്മൾ ട്രക്ക് ബ്രോങ്കൈറ്റിസ് എന്ന് പറയും. ബ്രോങ്കൈറ്റിസ് അതായത് നമ്മൾ ഈ തൊണ്ടയിലും കുറച്ചും കൂടെ താഴോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഭാഗമാണ് ബ്രോങ്കസ് എന്ന് പറയുന്നത്.
കുറച്ചും താഴേക്ക് വരുമ്പോൾ
അതിനെന്തെങ്കിലും ചെറിയ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ, എന്തെങ്കിലും ഒരു നീർക്കെട്ട് വരുമ്പോഴും ഇത്തരം സൗണ്ടുകളുണ്ടാവും. അത് മുഴുവൻ നമ്മൾ കഫക്കെട്ടായിട്ട് കണക്കാക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവർക്കും ഇത്തരം സൗണ്ടുകളൊക്കെ കഫക്കെട്ടായിട്ടാണ് പരിഗണിക്കാറ്.
കണക്കാക്കേണ്ട ആവശ്യമില്ല. ഒരു ഇതിൽ വരിക അല്ലേ, ഇങ്ങനെ ഒരു പ്രയാ ചെറിയ പ്രയാസം വരുമ്പോൾ തന്നെ പിന്നെ കഫക്കെട്ട് എന്നുള്ള രീതിയിലാണ് അമ്മമാരതിനെ കാണുന്നത്.
അതെ അതെ, കഫക്കെട്ടെന്നുള്ള രീതിയിലാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ
അപ്പോൾ നമ്മൾ വിശദമായിട്ട് ചോദിക്കുമ്പോൾ പറയാം ഇത്തരം പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് കഫക്കെട്ട്, ശ്വാസകോശത്തിലെ കഫക്കെട്ടല്ല, അത് നമ്മളെ മൂക്കിൻ്റെ അവിടെയുള്ള നേസൽ ബ്ലോക്ക് കൊണ്ടുണ്ടാവുന്ന സൗണ്ട് എന്നുള്ളത്.
ചെറിയ ബുദ്ധിമുട്ടാണ്.
നമ്മൾ പലപ്പോഴും അത് റീ അവരെ അഷ്യൂർ ചെയ്താൽ തന്നെ അവർ ഹാപ്പി ആയിരിക്കും.
ഓക്കെ, അപ്പോൾ ഇനി നമ്മളത് ഈ ഒരു ശരിക്കും ഇപ്പോൾ പിന്നെ കഫക്കെട്ടിലേക്ക് വരുമ്പോൾ കുട്ടികളിൽ കാണുന്ന ഈ കഫക്കെട്ട് ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
പ്രത്യേകിച്ച് കുട്ടികളിലുണ്ടാവുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന അലർജി പ്രശ്നങ്ങളാണ്. ഇപ്പോൾ സീസണലായിട്ട് ഒരുപാട്, പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ ആ കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഈ കഫക്കെട്ടുണ്ടാകും.
കാലാവസ്ഥ ആ
അത് മെയിനായിട്ടുണ്ടാവുന്നത് ഈ അലർജി കൊണ്ടാണ്. പിന്നെ രണ്ടാമത് വൈറൽ ഇൻഫെക്ഷൻ. ഏറ്റവും കൂടുതലായിട്ട് കോമൺ ആയിട്ടുണ്ടാകുന്ന വൈറൽ ഇൻഫെക്ഷൻസാണ്. ഒരുപാട് വൈറസ്, റൈനോ വൈറസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വൈറസുകൾ ഉള്ള അസുഖങ്ങളാണ് ഈ കുട്ടികൾക്ക് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് ഈ വർഷക്കാലമാകുമ്പോൾ. അത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരു വീട്ടിലൊരാൾക്ക് വന്നാൽ പിന്നെ ആ വീട്ടിലുള്ള എല്ലാവർക്കും വരും ഈ വൈറലാകുമ്പോൾ.
പകരും അത്. ആ
അതാണ് രണ്ടാമത് വൈറൽ ഇൻഫെക്ഷനാണ് ഏറ്റവും പ്രധാനമായിട്ടും വരുന്നത്. ഒരു എയ്റ്റി പെർസെൻറ്റ് കുട്ടികൾക്കും വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഈ ഈ കഫക്കെട്ടുണ്ടാകുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ബാക്ടീരിയയാണ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്.
ബാക്ടീരിയൽ ഇൻഫെക്ഷൻ
അത് ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റ് ആളുകൾക്ക്, ഈ കുട്ടികൾക്ക് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ട് ഉണ്ടാവും. അപ്പോൾ അത്തരം കുട്ടികൾക്ക് നമ്മൾ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ റെയറായിട്ട് നമുക്ക് വളരെ റെയറായിട്ട് വരുന്ന ഫംഗൽ അങ്ങനത്തെ അതൊക്കെ വളരെ അസാധാരണമായിട്ട് ഉണ്ടാകുന്ന ചില കാരണങ്ങളാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന റിപ്പീറ്റഡ് ആയിട്ടുണ്ടാകുന്ന കഫക്കെട്ട്, അതായത് ഇടയ്ക്ക് എത്ര ചികിത്സിച്ചാലും മാറാത്ത ഒരു കുറേ കഫക്കെട്ടുകളുണ്ട്. ആ കുട്ടികൾക്ക് ചിലപ്പോൾ നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ കഞ്ചനൈറ്റൽ ഹാർട്ട് ഡിസീസ്, അതായത് ജന്മനാലുള്ള ചില ഹൃദയ വൈകല്യങ്ങൾ ഉണ്ടാകുന്ന കുട്ടികളുണ്ട്.
സംബന്ധമായ
അത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചെന്ന് വരില്ല. അവർക്കുണ്ടാകുന്ന ചിലപ്പോൾ ഈ ധമനികളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് അല്ലെങ്കിൽ സുഷിരങ്ങൾ, ഈ ഹാർട്ടിൻ്റെ ഏതെങ്കിലും അറകളിൽ അടയാതിരിക്കുന്ന സംഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഈ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഫക്കെട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ചെറിയ ആ ആ
അപ്പോൾ നമ്മൾ വിശദമായിട്ടുള്ള ടെസ്റ്റുകൾ നടത്തേണ്ടി വരും കുട്ടികൾക്ക്.
ഇത്തരം കുട്ടികൾക്ക് വിശദമായ ടെസ്റ്റ് നമ്മൾ നിർദ്ദേശിക്കും.
അതെ അതെ.
അപ്പോൾ ഇതുപോലെ കോമൺ ആയിട്ട് കുട്ടികളിലെ ഈ കഫക്കെട്ടിൻ്റെ സാധാരണയായിട്ട് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
കോമൺ ആയിട്ടുണ്ടാവുന്നത് നമ്മളിപ്പോൾ ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ ആദ്യമായിട്ടുണ്ടാവുന്ന ചെറിയ ജലദോഷം പോലെ ആയിരിക്കും. ജലദോഷം, മൂക്കിൽ നിന്നൊക്കെ വെള്ളം വരിക, അതേമാതിരി ത്രോട്ട് ഇൻഫെക്ഷൻ, അതായത് തൊണ്ടയിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. അതായത് ഈ ചെറിയ കുട്ടികളിൽ നമ്മൾ ലെസ് ദാൻ സിക്സ് മന്ത്സ്, അതായത് ആറ് മാസത്തിന് മുമ്പുള്ള കുട്ടികൾക്കും ആറ് മാസം ശേഷമുള്ള കുട്ടികൾക്കും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
താഴെയുള്ള കുട്ടികൾ.
നമ്മൾ അതായത് ഏറ്റവും കൂടുതലായിട്ട് കാണാൻ ഇത്തരം കുട്ടികളെ ഏറ്റവും കാണാൻ കുറുങ്ങലെന്ന് പറഞ്ഞിട്ട് വരും.
ആ കുറുകല, അതെ,
കുറുങ്ങലാണ്, അതായത് ശ്വാസം വലിക്കുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ട്.
ഉറങ്ങുന്ന സമയത്തൊക്കെ ചെസ്റ്റിൽ നിന്നൊരു ആ
ഉറങ്ങുന്ന സമയത്തുണ്ടാവും ചെസ്റ്റിൽ നിന്ന് നമ്മൾ കൈ വെച്ച് നോക്കിയാൽ നമുക്കറിയാം ഇവിടുന്ന് ഒരു കുറുങ്ങൽ കേൾക്കും. പക്ഷേ അത് ആ ചെസ്റ്റിൽ നിന്നുള്ളതല്ല ആക്ച്വലി, അത് ഈ മൂക്കിൻ്റെ അവിടെ നിന്നുണ്ടാവുന്ന മൂക്ക് ബ്ലോക്കായിട്ട് വരുന്ന സമയത്ത് ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുണ്ടാവുന്ന സൗണ്ടാണ് നമ്മളിവിടെ കൈ വെച്ച് നോക്കുമ്പോൾ കേൾക്കുന്നത്.
ആ നമുക്ക് ഫീൽ ചെയ്യുന്ന, അതെ
ശ്വാസകോശത്തിലുള്ള സൗണ്ട് നമ്മൾ കൈ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് അറിഞ്ഞ് അറിയാൻ പാടില്ല. അതിന് നമ്മൾ സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് പരിശോധിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശ്വാസകോശത്തിൻ്റെ ഉള്ളിലെ ഈ ശബ്ദത്തിൻ്റെ വ്യതിയാനങ്ങൾ മനസ്സിലാവുള്ളൂ.
അറിയുള്ളൂ.
അപ്പോൾ പ്രധാനമായിട്ടും വരുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് ഇത്തരം കുറുങ്ങലാണ്. പിന്നെ രണ്ടാമത് ചുമ.
ചുമ
ചുമ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് ഈ മൂക്കിൻ്റെ എന്തെങ്കിലും അസുഖം മുതൽ താഴെ നമ്മളെ ലങ്സിൻ്റെ ഏറ്റവും അവസാന ഭാഗം വരെയുള്ള ഏത് അസുഖങ്ങൾക്കും ചുമയായിട്ട് കുട്ടികളിൽ ഉണ്ടാവുന്നത്.
ചുമ ലക്ഷണങ്ങൾ.
മൂന്നാമതായിട്ട് വരുന്ന പനിയാണ്. അത് പനി എന്ന് പറയുമ്പോൾ വൈറൽ ഫീവറൊക്കെ ആകുമ്പോൾ കടുത്ത പനികളുണ്ട്. ഓരോ ഇപ്പോൾ ഈ രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ പനിയും വ്യത്യാസമുണ്ടാകും. ചിലപ്പോൾ ചെറിയ കഫക്കെട്ടിനൊക്കെ ചിലപ്പോൾ ചെറുതായിട്ടുണ്ടാവുള്ളൂ. വല്ല ഗുരുതരമാകുമ്പോൾ ലോങ് സ്റ്റാൻഡിങ്, അതായത് മൂന്നും നാലും അഞ്ചും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പനിയുണ്ടാകും. ഒരു പക്ഷേ നമ്മൾ സാധാരണ മരുന്നുകൾ കൊടുത്താൽ പോലും അത് അതിന് എഫക്റ്റീവ് ആകാത്ത രീതിയിലുള്ള പനികളായിരിക്കും കുട്ടികൾക്കുണ്ടാവുന്നത്. അപ്പോൾ പ്രധാനമായിട്ടുണ്ടാവുന്നത് ഈ ചുമ, ജലദോഷം, പനി, ഈ അതെ.
പിന്നെ ഈ കുറുകൽ പറഞ്ഞ നേരത്തെ പറഞ്ഞ ശബ്ദത്തിൽ
പിന്നെ ചെറിയ കുട്ടികളിൽ വേറെ ഒന്ന് ശ്വാസ ശ്വാസം എടുക്കുന്നതിൻ്റെ വേഗത കൂടുകയും ചെയ്യും, ശ്വാസമുട്ടുണ്ടാവും. അതായത് ഇത്തരം കുട്ടികൾക്ക്, അതായത് പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് ശ്വാസം എടുക്കുന്നതിൻ്റെ വേഗത കൂടിക്കൊണ്ടിരിക്കും.
സ്പീഡ്.
സാധാരണ ഒരു ഇരുപത് മുപ്പത് ഇരുപതൊക്കെ മുപ്പതൊക്കെ ആണെങ്കിൽ അത് നാൽപ്പതോ അമ്പതോ അറുപതൊക്കെ ആയിട്ട് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം സിംറ്റംസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ കുട്ടിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകും.
ഓക്കെ. അപ്പോൾ ഇതിൽ ഇപ്പോൾ സാറ് ആറ് മാസത്തിൻ്റെ താഴെയും ആറ് മാസത്തിൻ്റെ മുകളിലേക്കും പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ചുകൂടി കൗമാരക്കാരിലേക്ക് വരുമ്പോൾ ഈ സിംറ്റംസിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ ലക്ഷണങ്ങളിൽ?
പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. വലിയ ആൾക്കാരിൽ തന്നെ ചുമ, പനി, കഫ, ഈ ജലദോഷം ഇതൊക്കെ തന്നെ കുട്ടികൾ സാധാരണ വലിയ ആൾക്കാരിൽ ഉണ്ടാവുന്നത്.
കോമൺ ആയിട്ട്
അവർക്ക് ഇതേപോലെ ക്ഷീണങ്ങളുണ്ടാവും. അവർക്ക് ചിലപ്പോൾ പറയാൻ സാധിക്കും നെഞ്ചുവേദന, കുട്ടികൾക്ക് ചിലപ്പോൾ അതൊന്നും പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ കൗമാരക്കാരെത്തുമ്പോൾ അവർ പറയും.
ആ
ഇപ്പോൾ കഫ ലോവർ റെസ്പിറേറ്ററി അല്ലെങ്കിൽ ഈ ലങ്സിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ അവർ പറയും നെഞ്ചുവേദനയുണ്ട്, എനിക്ക് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ അവർ പറയും.
ഇൻ ആ പറയാൻ പറ്റും അവർക്ക് ഇന്ന ബുദ്ധിമുട്ടാണെന്ന്.
കുട്ടികൾക്കത് പറയാൻ സാധിക്കില്ല.
അതെ,
അപ്പോൾ നമ്മളത് കുട്ടികളുടെ സിംറ്റംസ് നോക്കിയിട്ട് നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യാറ്.
ഓക്കെ. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പരിശോധിച്ച് നോക്കിയിട്ടുള്ള ക്ലിനിക്കൽ പരിശോധന നടത്തിയിട്ട് കണ്ടുപിടിക്കുന്നതാണ്.
അതെ അതെ അതെ.
ഓക്കെ. ഇനി നമ്മൾ ഇപ്പോൾ ഈ കഫക്കെട്ട് ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നം ആയിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു സാഹചര്യം ശരിക്ക് ഏതൊക്കെ സമയങ്ങളിലാണ്? ഇപ്പോൾ ഈ വന്ന കഫക്കെട്ട് നമ്മളിപ്പോൾ സാറ് നേരത്തെ സൂചിപ്പിക്കേണ്ടായി കൺജനിറ്റൽ ഹാർട്ട് ഡിസീസിൻ്റെ കാര്യം, അതുപോലെ കുറച്ചൊക്കെ മുതിർന്ന കുട്ടികളിലാണെങ്കിലും പിന്നെ കുറച്ചൊരു ഗുരുതരാവസ്ഥയാണെന്ന് നമുക്ക് ബോധ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഏതൊക്കെയാണ്?
ചെറിയ കുട്ടികളെ സംബന്ധിച്ച് നമ്മളെ ന്യൂ ബോൺസ്, അതായത് ചെറിയ പ്രസവിച്ചുകൊണ്ട കുട്ടികളിൽ ഒന്ന് പ്രധാനമായിട്ടും അവർ കാണാൻ ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അവർ പാല് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇത്തരം ഒരു കഫക്കെട്ട് അല്ലെങ്കിൽ ഏതൊരു അസുഖമായാലും ഗുരുതരമാണെങ്കിൽ അവർ തീരെ ഫീഡ് ചെയ്യില്ല, പാല് കുടിക്കില്ല. അവർക്ക് പാല് കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതല്ലെങ്കിൽ പാല് കുടിക്കുമ്പോൾ ശ്വാസത്തിൻ്റെ എണ്ണം റേറ്റ് കൂടും, അതായത് ശ്വാസമുട്ടലുണ്ടാവും.
ശ്വാസോച്ഛ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും.
ശ്വാസോച്ഛ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. അതേമാതിരി ഈ ഇവർക്ക് കടുത്ത പനിയുണ്ടാവും. പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും. റെസ്പോണ്ട് ചെയ്യില്ല, നമ്മൾ വിളിച്ചാൽ തന്നെ ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യാത്തൊരു സിറ്റുവേഷനിലോട്ട് പോകും.
ടയേർഡായി കിടക്കും.
അതുപോലെ തന്നെ അതോ അതോടൊപ്പം തന്നെ ആ കുട്ടിക്ക് എന്തായാലും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വല്ലതും ഉണ്ട്, കഞ്ചനിറ്റൽ ഹാർട്ട് ഡിസീസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പാൽ കുടിക്കുന്ന സമയത്ത് കുട്ടികളുടെ ശരീരത്തിൽ നീലക്കളർ വരും, ചുണ്ടിൽ നീലക്കളർ വരും, ശ്വാസത്തിൻ്റെ എടുപ്പ് കൂടും. ചിലപ്പോൾ ഈ ശ്വാസം എടുപ്പ് കൂടി ശരീരത്തിൽ ഓക്സിജൻ ലെവൽ കുറയുമ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ ഫിറ്റ്സ് പോലെ ഉണ്ടാവും. അപ്പം അത്ര ഗുരുതരാവസ്ഥയിലേക്ക് വരെ പോകാൻ സാധ്യതയുണ്ട്.
ചില കുട്ടികൾ ഞെട്ടൽ ഉണ്ടാവില്ല. ആ ഉദ്ദേശിച്ചു.
ഞെട്ടലൊക്കെ ഉണ്ടാവും. അത്
ഓക്കെ. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഒരു കഫക്കെട്ടുണ്ടാവുന്ന സമയത്ത് വീട്ടിൽ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ കുട്ടിയെ നോക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ ഹോം റെമഡീസ് എന്തൊക്കെയാണ്, എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ എന്തൊക്കെയാണ് പെട്ടെന്ന് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പലപ്പോഴും ഈ കുട്ടികളുണ്ടാകുന്ന കഫക്കെട്ട് മറ്റുള്ളവരിൽ നിന്ന് പകരുന്നതാണ്.
ആ
ഏറ്റവും കൂടുതലായിട്ട് ഒരാൾക്ക് കഫക്കെട്ട് വന്ന കുട്ടികൾക്ക് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ചില കുട്ടികൾക്ക് പ്രതിരോധ ശക്തി കുറയുമ്പോൾ വീട്ടിലാർക്ക് വന്നാലും ഈ കുട്ടിക്ക് അസുഖം വരും, കുട്ടികൾക്ക് വരും.
പിന്നെ കുട്ടികൾക്ക് വരും. അതെ,
അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മളെപ്പോഴും കുട്ടിയെ കുറച്ച് ഐസൊലേറ്റ് ചെയ്യാൻ നല്ലത്. കാരണം വെച്ചാൽ മറ്റുള്ള ഇത്തരം അസുഖം ഉള്ള ആളുകളിൽ നിന്നും കുറച്ച് മാറ്റി നിർത്തുക.
മാറ്റി നിർത്തും. അതെ,
പ്രത്യേകിച്ച് ഇപ്പം നിൽക്കുകയാണെങ്കിൽ ഇത്തരം ചുമയും ഈ കഫക്കെട്ടൊക്കെ ഉള്ളവർ മാസ്ക് ധരിക്കുക. അതായത് അവർ കുട്ടിയെ കൈകാര്യം ചെയ്യുമ്പോൾ അവർ കൈയൊക്കെ നല്ലോണം വാഷ് ചെയ്യുക, അവർ ചികിത്സ പെട്ടെന്ന് എടുത്തിട്ട് അവരെ അസുഖം മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടിക്ക് വരാനുള്ള സാധ്യതയും വളരെ കുറയും.
കുറയും. അതെ,
അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ തണുപ്പുള്ള ഭക്ഷണങ്ങൾ തീരെ കൊടുക്കരുത്. പ്രത്യേകിച്ച് ഈ ഐസ്ക്രീം അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണങ്ങൾ, കോള പോലത്തെ പാനീയങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കണം. ഇത്തരം തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും കുട്ടികൾക്ക് ഫരിഞ്ച് തൊണ്ടവേദന ഉണ്ടാകും. ആ തൊണ്ടവേദന പിന്നെ കുറച്ച് കഴിയുമ്പോൾ കഫക്കെട്ടാവും. അപ്പോൾ ഇത്തരം സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലതല്ലേ തണുപ്പ്. പ്രത്യേകിച്ചും ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതാണ് ഐസ്ക്രീം ആയാലും.
പ്രത്യേകിച്ച് തണുപ്പ്. അതെ, ഈ തൈര്, അതെ അതെ
ഇപ്പോൾ ഈവൻ ചില ആളുകളൊക്കെ ചോക്ലേറ്റ് ആണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കും.
അതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൊടുക്കുന്നത്.
അതെ, അപ്പോൾ
അതെ, കുട്ടികൾക്ക് നമ്മൾ ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ നമ്മൾ മാക്സിമം അത് മേടിക്കാതിരിക്കുക വീട്ടിൽ.
അതെ ആ അതെ, അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാതെ ഇരിക്കുക, ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്.
അതെ, സാഹചര്യം ഇല്ലാതാക്കുക. പെട്ടെന്ന് കുട്ടികളൊക്കെ ഫ്രിഡ്ജിൽ എന്ത് കണ്ടാലും എടുത്ത് കഴിക്കും. ഇപ്പോൾ ഐസ്ക്രീം കണ്ടാലും അല്ലെങ്കിൽ കോള പോലത്തെ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെള്ളം സ്ഥിരമായിട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്, അതൊക്കെ ഒഴിവാക്കുക.
ആ
അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ അവർ കാണുന്നത് നമുക്ക് ഒരു പക്ഷേ ഒരു പരിധി വരെ നമുക്ക് അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇല്ലാതിരുന്നാൽ എന്തായാലും കുട്ടികൾ കുടിക്കില്ല, പക്ഷേ അവിടെ കണ്ടാൽ എന്തായാലും അത് കുട്ടികൾ വേണമെന്ന് പറയും, വാശി പിടിക്കും, കൊടുക്കേണ്ടതായിട്ട് വരും.
കുടിക്കുക,
അപ്പോൾ പരമാവധി നമ്മൾ ഇത്തരം സാധനങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ബോധപൂർവം നമ്മളത് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഒഴിവാക്കുക. അതെ അതെ അതെ.
നമ്മൾ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഇപ്പോൾ നമുക്കറിയാം, ആസ്മ, അലർജി, സൈനസൈറ്റിസൊക്കെ. അപ്പോൾ ഇതും കഫക്കെട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ
ഈ ശ്വാസകോശ സംബന്ധമായ അസുഖം എന്ന് വെച്ചാൽ നേരത്തെ ഒരു ശ്വാസം മുട്ട്, കുട്ടികളിൽ ശ്വാസമുട്ട് അല്ലെങ്കിൽ അഡൽട്ട് ആസ്മ, അത് രണ്ടും വ്യത്യാസമുണ്ട്.
ആ രണ്ടും രണ്ട് കാറ്റഗറിയാണ്.
രണ്ടും രണ്ട് കാറ്റഗറിയാണ്. കുട്ടികളിൽ ആസ്മയും അതും വളരെ വ്യത്യാസമുണ്ട്. ഈ കുട്ടികളിലുണ്ടാവുന്ന എല്ലാ ആസ്മയും അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടാവുന്ന ഈ ശ്വാസമുട്ട് വലുതാകുമ്പോൾ ആ ശ്വാസമുട്ട് ഈ ആസ്മയായിട്ട് മാറണമെന്നില്ല അത്. അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന ഈ ശ്വാസമുട്ട് വലുതാവുന്നവരെ തുടരണമെന്നില്ല. അത് പർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രധാനമായിട്ട് അതിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ അലർജിയാണത്.
അലർജി
പ്രത്യേകിച്ച് സ്കൂൾ ഗോയിങ് കുട്ടികളിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ കഫക്കെട്ടുന്നത്. കാരണം അവരുടെ പ്രതിരോധ ശക്തി കുറവാണ്.
കുറവാണ്,
ഞാൻ പറഞ്ഞു, പിന്നെ നേരത്തെ പറഞ്ഞു, അത് ആ ഈ ഇത്തരം അലർജി അലർജിക് കാര്യങ്ങൾ കൊണ്ടാണ് ഇവർക്ക് ഈ കഫക്കെട്ട് ഉണ്ടാവുന്നത്.
വരാൻ സാധ്യത.
പ്രത്യേകിച്ച് സ്കൂളിലെ പൊടി, അതേമാതിരി ക്ലാസ് റൂമിലിരിക്കുമ്പോൾ ചോക്കിൻ്റെ ഡസ്റ്റ്, ക്ലാസ് റൂമിലെ പൊടി, പിന്നെ അവർ ഗ്രൗണ്ടിൽ ഓടിക്കളിക്കുമ്പോൾ ഗ്രൗണ്ടിലുണ്ടാവുന്ന പൊടി, മിക്കവാറും ചിലപ്പോൾ ഗ്രൗണ്ടിലൊക്കെ ഈ പാറപ്പൊടിയായിരിക്കും.
ആ ഡസ്റ്റ്
അതൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഈ പാറപ്പൊടിയുടെ പൊടി ഭയങ്കരമായിട്ട് അലർജി ഉണ്ടാക്കുന്നതാണ്.
ആ അലർജി ഉണ്ടാകും. അതെ,
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് കുട്ടികൾക്ക് ഈ ഈ ശ്വാസമുട്ടുണ്ടാവുന്നത്. അപ്പോൾ അത് ഭാവിയിൽ ഉണ്ടായിക്കൊള്ളുന്നില്ലത്. അപ്പോൾ ഇത്തരം കുട്ടികൾക്കുണ്ടാകുന്ന ഈ ശ്വാസമുട്ടിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിവെൻറ്റേഴ്സ് പല മരുന്നുകളുണ്ട്. ഇപ്പോൾ ഈ അലർജി പ്രിവെൻറ്റ് ചെയ്യുന്ന ഗുളി ടാബ്ലറ്റ്സ് പോലത്തുള്ള ഗുളികകളുണ്ട്. പിന്നെ അലർജിക്ക് വേണ്ടിയിട്ട് ഇൻഹേലേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളൊരിക്കലും അഡൽട്ട് ആസ്മയും ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വലുതാവുണ്ടാവുന്നത് നമ്മളെ ഉണ്ടാവുന്ന ആസ്മ എന്ന് പറയുന്നത് നമ്മളെ ഈ ശ്വാസകോശത്തിലെ ഈ ഡ്രോ ഈ ട്രക്യോൾസിനും ബ്രോങ്കിയോൾസിനും ആൽവിയോലൊക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും വ്യതിയാനങ്ങൾ കൊണ്ടാണ് ശ്വാസമുട്ടുണ്ടാകുന്നത്. പക്ഷെ അതും ഇതും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും.
വലുതാകുമ്പോൾ
രണ്ടിൻ്റെയും പത്തോളജി രണ്ടാണ്, രണ്ടും വ്യത്യാസമുണ്ട്.
രണ്ടാണ്.
കുട്ടികൾക്കുണ്ടാകുന്നതും വലുതാകുമ്പോൾ ഉണ്ടാവും.
കുട്ടികളിപ്പോൾ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു നിശ്ചിത ഏജ് കഴിഞ്ഞാൽ, ആ ഒരു പ്രായപരിധി കഴിഞ്ഞാൽ അത് മാറും,
ഒരു പരിധി വരെ കുറേ ഒരു ഒരു സെവൻറ്റി പെർസെൻറ്റ് മാറാൻ സാധ്യതയുണ്ട്.
മാറാൻ സാധ്യതയുണ്ടല്ലേ.
അതെ,
ഓക്കെ, മുതിർന്നവർക്ക് അത് വേറെ രീതിയിലാണ് വരുന്നത്.
വേറെ രീതിയിലാണ് ഉണ്ടാകുന്നത്.
ഇപ്പോൾ സാറ് നേരത്തെ സൂചിപ്പിച്ചു കുട്ടികളിലുണ്ടാവുന്ന ഭക്ഷണശീലങ്ങളിലെ തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്ന, അതുപോലെ അമിതമായ മധുരമൊക്കെ കഴിക്കുക എന്നുള്ളത് കഫക്കെട്ടിൽ നമ്മൾ സ്വാധീനിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ പരമാവധി അത് ഒഴിവാക്കുക എന്നുള്ളത്.
ഒഴിവാക്കുക. അതെ
പിന്നെ മാതാപിതാക്കളുടെ അവഗണന മൂലം കുട്ടികളുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. മാതാപിതാക്കളുടെ അവഗണന മൂലം കുട്ടികളുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ,
അതെ അല്ല, പ്രധാനമായിട്ട് തന്നെയാണ്. ഇപ്പോൾ അങ്ങനെ സാധ്യതയുള്ള കുട്ടികൾ, ഇപ്പോൾ ഈ കുട്ടികൾക്ക് ഈ കഫക്കെട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള കുട്ടികളെ നമ്മൾ പ്രധാ പരമാവധി ഈ മണ്ണിൽ കളിക്കലും അതുപോലെ തന്നെ വെള്ളത്തിൽ കളിക്കുന്നത് കോമൺ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് പൈപ്പിൻ്റെ ചോട്ടിലൊക്കെ പോയിട്ട് തലയിൽ കൂടെ വെള്ളം ഒഴിച്ചൊരു വെള്ളമൊഴിക്കുക, അതേപോലെ മുറ്റത്ത് പോയിട്ട് പൊടിയിൽ കളിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ള ഈ റോഡ് സൈഡിൽ വീടാന്ന് വെച്ചാലൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യതയാണ്.
വെള്ളത്തിൽ ആ
കാരണം റോട്ടിൽ കൂടെ വണ്ടി പോകുമ്പോഴുള്ള പൊടി പൊന്തിയിട്ട് ഉണ്ടാവുന്നത്.
ഔട്ട്ഡോറിൽ നിൽക്കുമ്പോൾ
അപ്പോൾ ഇത്തരം കുട്ടികൾ കാര്യങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കണം. പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ ഭക്ഷണ രീതിയും നമ്മൾ ഇത്തരം ഈ കഫക്കെട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള കുട്ടികളുള്ള ഭക്ഷണത്തിൽ നമ്മൾ ക്രമീകരണങ്ങൾ എന്തായാലും വരുത്തേണ്ടതുണ്ട്. അത് നമ്മൾ മാതാപിതാക്കളെ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുള്ളൂ.
കുട്ടികൾക്ക് കാരണം ഇതിനെക്കുറിച്ച് ധാരണയൊന്നും ഉണ്ടാവില്ല, അവർക്ക് എന്ത് കിട്ടിയാലും അതെ ഒരേപോലെയാണ്.
ഇല്ല, കുട്ടികൾക്ക് കാരണമൊന്നുമില്ല, അവർക്ക് എല്ലാതും ഒരേപോലെയാണത്.
അപ്പോൾ ബോധപൂർവം അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കാൻ വേണമെന്നുള്ളതാണ്.
അതെ, പൊതുവെ അവർ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ച് അത്തരം കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി വരും കുട്ടികൾക്ക് കൊടുക്കുന്നത്.
അപ്പോൾ സാർ, നമ്മളിപ്പോൾ ഈ ഒരു കഫക്കെട്ട് ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് അവർക്ക് കൊടുക്കാൻ കഴിയുക കുട്ടികൾക്ക്?
കുട്ടികൾക്ക് നമുക്ക് സാധാരണ നമുക്ക് ഫസ്റ്റ് അവരോട് പറയും ഇത് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അലർജൻസാണ് മെയിനായിട്ടുള്ള കുട്ടികൾക്ക് ഉണ്ടാകുന്ന കഫക്കെട്ടുള്ള കാരണങ്ങൾ.
കഫക്കെട്ടിൻ്റെ പ്രധാന കാരണം അതെ
അപ്പോൾ പ്രധാനമായിട്ടും അത് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഭക്ഷണം നമ്മൾ കൺട്രോൾ ചെയ്യുക, ഭക്ഷണം ഈ തണുപ്പുള്ള ഭക്ഷണം ബാക്കിയുള്ള അങ്ങനത്തെ ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യുക. പിന്നെ മറ്റുള്ളവരുമായിട്ടുള്ള ഇത്തരം ആളുകൾക്കുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റ് ഒഴിവാക്കുക. സ്കൂളിൽ അല്ല സ്കൂളിലൊക്കെ പോവുകയാണെങ്കിൽ മാസ്ക് ധരിപ്പിക്കുക അവരെ കൊണ്ട്.
അലർജിയുള്ള ആളുകൾ,
പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഇനീഷ്യലി നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു, അത് അലർജി കൊണ്ടുണ്ടാവും, വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാവും, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവും.
ബാക്ടീരിയൽ ഇൻഫെക്ഷൻ.
അപ്പോൾ വൈറലാന്ന് വെച്ചാൽ നമ്മൾ റുട്ടീനായിട്ടുള്ള സാധനങ്ങൾ അതിന് സിംറ്റമാറ്റിക്കായിട്ട് ട്രീറ്റ്മെൻറ്റ്, അതായത് പനിക്ക് പനിയുടെ മരുന്ന് കൊടുക്കും, ജലദോഷം ഉണ്ടെങ്കിൽ ജലദോഷം മരുന്ന് കൊടുക്കും. അതേമാതിരി വൈറലാണെങ്കിൽ നമുക്ക് ഷുവറാണ് വൈറലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആൻറ്റി വൈറൽ ട്രീറ്റ്മെൻറ്റൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ അതിന് വേണ്ടി കൊടുക്കേണ്ട ഒരുപാട് ഡ്രഗ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് വൈറലായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ അത് നമ്മൾ അത് നെക്സ്റ്റ് സ്റ്റേജ് നമ്മൾ പോകുന്നത് ബാക്ടീരിയ ആണോ ഇല്ല എന്നുള്ളത്. നമുക്ക് ബാക്ടീരിയ ആണോ ഷുവറായെങ്കിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ബ്ലഡ് കൗണ്ട്സൊക്കെ കൂടുതലാണ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് എന്ന് പ്രൂവ് ചെയ്യുന്ന കൗണ്ടും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ നമ്മളതിന് ആൻറ്റി ബാക്ടീരിയൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും.
ഓക്കെ, അപ്പോൾ അത് വൈറലാണോ ബാക്ടീരിയലാണോ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് നിർദ്ദേശിക്കും.
അതായത് ഓറലി കൊടുക്കും അവർക്ക്. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ.
അതെ അതെ ഓക്കെ.
അതോടൊപ്പം തന്നെ പിന്നെ ഇൻ കേസ് ഇപ്പോൾ ഇത് സിവിയറിറ്റി നമ്മൾ ബ്ലഡൊക്കെ അല്ല ഈ മരുന്നൊക്കെ കൊടുത്തിട്ടും വിടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഫെർദർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യേണ്ടി വരും. അതായത് ചെസ്റ്റ് എക്സ്റേ എടുക്കേണ്ടി വരും, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും.
കൂടുതൽ
ഇതുപോലെ ന്യൂമോണിയ ആണോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടി വരും. ന്യൂമോണിയ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇഞ്ചക്ഷനിലോട്ട് പോകേണ്ടി വരും. ചിലപ്പോൾ ചില കുട്ടികൾ ഹോസ്പിറ്റൽ അഡ്മിഷൻ വേണ്ടി വന്നേക്കാം.
ആ ഹോസ്പിറ്റലൈസേഷൻ ചെയ്യേണ്ടി വരും.
കാരണം ആ അതെ അതെ അഡ്മിഷൻ ചെയ്ത് അതിനുള്ള ചികിത്സ നൽകേണ്ടി വരും.
ഓക്കെ, ആ ശരിക്കും ന്യൂമോണിയ ആണോ എന്നറിയാൻ നമ്മൾ എക്സ്റേ ടെസ്റ്റ് നടത്തും, ബ്ലഡ് ടെസ്റ്റ് നടത്തും.
എക്സ്റേ ഉണ്ട്, ബ്ലഡ് ടെസ്റ്റും ചെയ്യാം, എക്സ്റേ ഉണ്ട്. സിവിയർ കേസിൽ നമ്മൾ സി ടി സ്കാനും കൂടെ ചെയ്യാം.
ആ
ഇപ്പം ഇൻ കേസ് നമുക്ക് ചില കേസുകളിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ എക്സ്റേ എടുത്ത് ചില സംശയങ്ങളുണ്ടായേക്കാം. ചില ആപ്സസ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ന്യൂമോണിയ ആണോ ആപ്സസ് ആണോ? ആപ്സസ് എന്ന് പറഞ്ഞാൽ പഴുപ്പ്, അതായത് ലങ്സിൻ്റെ ഉള്ളിലെ പഴുപ്പ് ചിലപ്പോൾ കാണാം.
പഴുപ്പ്
ചില കുട്ടികൾക്കത് നമ്മൾ എക്സ്റേ എടുത്താൽ ചിലപ്പോൾ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല അത് അത് ന്യൂമോണിയ ആണോ അത് ആപ്സസ് ആണോ എന്നുള്ളത്. അപ്പോൾ അത്തരം കേസുകൾ നമ്മൾ ചിലപ്പോൾ സി ടി സ്കാനൊക്കെ ചെയ്യേണ്ടി വരും, അത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സി ടി സ്കാൻ നിർദ്ദേശിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഇതുപോലെ കുട്ടികളിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് ചില കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് റെക്കറൻ്റായിട്ട് ഈ ഒരു കഫക്കെട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രതിരോധ മാർഗങ്ങളുണ്ടോ?
ഇപ്പോൾ അതിന് വാക്സിൻസൊക്കെ അവൈലബിൾ ആണിത്. ഇപ്പോൾ റെസ്പിറേറ്ററി ഈ വൈറസ് ഇൻഫെക്ഷന് വേണ്ടിയിട്ടും ബാക്ടീരിയൽ ഇൻഫെക്ഷന് വേണ്ടിയിട്ടുള്ള നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ തുടക്കം മുതൽ നമ്മൾ എടുക്കുന്നുണ്ട്. അതിൽ കുറേ ഡി പി ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതേമാതിരി എച്ച് ഇൻഫ്ലുവൻസ വാക്സിൻസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരം വാക്സിൻ വെക്കുകയാണെങ്കിൽ കുട്ടികളിൽ ഒരു പരിധിവരെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കുറക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഈവൺ ഇൻ അഡൽട്ടിൽ പോലും, അതായത് മുതിർന്നവർ പോലും കൊല്ലത്തിലൊരിക്കൽ ഇത്ര വാക്സിൻ എടുക്കുകയാണ്, ഹ്യൂമൻ ഇൻഫ്ലു എച്ച് വാക് ഇൻഫ്ലുവൻസ വാക്സിനൊക്കെ എടുക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള കഫക്കെട്ടും ഈ വൈറൽ ഇൻഫെക്ഷൻസും എല്ലാം കുറഞ്ഞ് കുറയാനുള്ള സാധ്യത ഉണ്ട്.
കുറയാനുള്ള സാധ്യത. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സ്ഥിരമായിട്ട് കഫക്കെട്ടുണ്ടാവുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അവരുടെ സംരക്ഷിക്കുന്ന മാതാപിതാക്കൾ ആലോചിച്ച് അവർ ഈ എപ്പോൾ എങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴാണ് അവർ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്?
പ്രത്യേകിച്ച് ഒന്ന്, കുട്ടികൾക്ക് ക്ഷീണം കാണുക, രണ്ടാമത് പനി, നിർത്താതെ പനി കാണുമ്പോഴും അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുക, കുട്ടി വല്ലാതെ കരയുക, ഇൻസെസന്റ് ക്രൈ, അതായത് ആ ചെറിയ കുട്ടികളൊക്കെ തുടർച്ചയായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും.
ചെറിയ കുട്ടികളൊക്കെ ആ
പക്ഷെ നമുക്കെന്താണെന്ന് മനസ്സിലാവില്ല എന്തിനാ കരയുന്നതെന്നുള്ളത്. ആ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഡോക്ടറെ കാണിക്കണം. അതുപോലെ തന്നെ വിട്ടുമാറാത്ത ചുമ, ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇത്തരം സാഹചര്യങ്ങളൊക്കെ എന്തായാലും ഡോക്ടറെ കാണിക്കേണ്ടി വരും.
ആ മാഷാ അല്ലാ, നമ്മൾ ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ കുട്ടികളുണ്ടാവുന്ന കഫക്കെട്ടും അതിൻ്റെ ഒരു ആരോഗ്യ പരിപാലനത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് Perinthalmanna A R M C Aegis ഹോസ്പിറ്റലിലെ consultant paediatrician doctor Nilar Muhammed സാറായിരുന്നു. ഡോക്ടർക്കും അതുപോലെ ശ്രോതാക്കൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.